തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ കുടുംബക്ഷേത്രത്തിൽ നൃത്തപരിപാടി അവതരിപ്പിക്കാൻ RLV Ramakrishnan എത്തില്ല എന്ന് റിപ്പോർട്ട്. നൃത്താധ്യാപിക സത്യഭാമ നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങൾ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും പട്ടികജാതി കമ്മീഷനും പരാതി നൽകുമെന്നും നർത്തകൻ RLV Ramakrishnan പറഞ്ഞു. സാംസ്കാരിക മന്ത്രി, പട്ടികജാതി ക്ഷേമമന്ത്രി, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്കും പരാതി നൽകും. കറുത്ത നിറമുള്ളവർക്ക് വേണ്ടി കേരളത്തിലെ തെരുവുകളിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ച് പ്രതിഷേധിക്കാനാണ് രാമകൃഷ്ണന്റെ തീരുമാനം. കൊല്ലം ഭരണിക്കാവിലെ തന്റെ കുടുംബക്ഷേത്രത്തിൽ ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന ചിറപ്പ ഉത്സവത്തിൽ നൃത്തം അവതരിപ്പിക്കാൻ ആർ എൽ വി രാമകൃഷ്ണനെ ക്ഷണിച്ചതായി നടനും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. എന്നാൽ ആ ദിവസം മറ്റ് തിരക്കുള്ളതിനാൽ ഉത്സവത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നും ക്ഷണിച്ചതിന് നന്ദിയുണ്ടെന്നും രാമകൃഷ്ണൻ പ്രതികരിച്ചു. മുൻപും സത്യഭാമയിൽ നിന്ന് ഇത്തരം മോശം അനുഭവമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ നൃത്തപരിപാടിയുമായി ബന്ധപ്പെട്ടാണ് കലാമണ്ഡലം സത്യഭാമ ആദ്യമായി വിളിക്കുന്നത്. കലാമണ്ഡലത്തിൽ പഠിക്കുന്ന സമയത്തും മാനസിക പീഡനങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും പി എസ് സി നിയമനം ലഭിക്കാതിരിക്കാൻ ക്രിമിനൽ കേസ് നൽകിയെന്നും രാമകൃഷ്ണൻ പറയുന്നു. അതിനിടെ നന്നായി കളിച്ചാലും കറുത്ത കുട്ടികൾ പിന്തള്ളപ്പെടുന്നതിനാലാണ് മത്സരിക്കേണ്ടെന്ന് പറഞ്ഞതെന്നും താൻ ജാത്യാധിക്ഷേപം നടത്തിയിട്ടില്ലെന്നും വിവാദ നൃത്താധ്യാപിക സത്യഭാമ വീണ്ടും വിശദീകരിച്ചു. അധിക്ഷേപ പരാമർശങ്ങളുടെ പേരിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തതിനോട് പ്രതികരിക്കുകയായിരുന്നു അവർ. നന്നായി കളിച്ചാലും നിറം കറുപ്പെങ്കിൽ കുട്ടികൾ പിന്തള്ളപ്പെടുന്നു. തന്റെ ശിഷ്യരിൽ കറുത്ത നിറമുള്ള കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ സമ്മാനം ലഭിച്ചില്ല. അത് കുട്ടികൾക്ക് സങ്കടമുണ്ടാകും എന്നതിനാലാണ് മത്സരിക്കേണ്ട എന്ന് പറയുന്നത്, അല്ലാതെ അവരുടെ നിറം കറുപ്പായതുകൊണ്ടല്ല എന്നാണ് വിശദീകരണം. താൻ ജാത്യാധിക്ഷേപം നടത്തിയിട്ടില്ല എന്നും അവർ വ്യക്തമാക്കുന്നു. എനിക്ക് ജാതിയില്ല, ജാതിയുടെ അടിസ്ഥാനത്തിൽ ആളുകളെ വേർതിരിച്ചിട്ടില്ല. കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്നുമുണ്ട്. ചാനലുകൾ കുത്തി കുത്തി ചോദിച്ചപ്പോൾ പറഞ്ഞത് കടന്നുപോയിട്ടുണ്ടാവും. കറുത്തവരെന്ന് ഉദ്ദേശിച്ചത് ജാതിയുടെ അടിസ്ഥാനത്തിലുമല്ല. തനിക്കെതിരെ ട്രോളുകൾ ഇടുന്നവരോട് പ്രതികരിക്കാനില്ലെന്നും കലാമണ്ഡലം സത്യഭാമ പറഞ്ഞു. ഇതാണ് വിശദീകരണമെങ്കിലും RLV Ramakrishnan പരാതി നൽകിയാൽ പോലീസ് കേസെടുക്കും. അതേസമയം സംസ്ഥാന സർക്കാരിനെതിരായ വികാരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്നും വിവാദത്തിൽ കക്ഷി ചേരാനില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. രണ്ട് ദിവസം മുൻപ് എല്ലാവരും ചേർന്ന് എന്നെ വേട്ടയാടി, അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വന്നപ്പോഴാണ് പുതിയ വിവാദം ഉണ്ടാക്കിയത്. കലാമണ്ഡലം ഗോപിയാശാന്റെ നിലപാടിനെ മാനിക്കുന്നു, അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും രാഷ്ട്രീയ ബാധ്യത ഹനിക്കില്ല എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. ഫോണിൽ വിളിച്ചാണ് സുരേഷ് ഗോപി കുടുംബക്ഷേത്രത്തിലെ പരിപാടിക്കായി ആർ എൽ വി രാമകൃഷ്ണനെ ക്ഷണിച്ചത്. ഒറ്റയ്ക്ക് വന്ന് ദേവിയുടെ മുന്നിൽ നൃത്തം ചെയ്യാമോ എന്നായിരുന്നു ചോദിച്ചത്. ക്ഷണം സന്തോഷത്തോടെ സ്വീകരിക്കുന്നുവെന്നും ഒരു കലാകാരൻ എന്ന നിലയിൽ അവസരമെന്നത് വലിയൊരു പ്രതീക്ഷയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജ്യേഷ്ഠന്റെ സുഹൃത്തായ ഒരാൾ ഈ അവസരത്തിൽ കൂടെ നിന്നതിൽ വലിയ സന്തോഷമുണ്ട്. നിറത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ ഇത്തരത്തിൽ അധിക്ഷേപിക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. വിവാദ പരാമർശത്തിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ മുഖ്യമന്ത്രിക്കും പോലീസിനും തിങ്കളാഴ്ച പരാതി നൽകുമെന്നും RLV Ramakrishnan പറഞ്ഞു. കൊല്ലത്തെ കുടുംബക്ഷേത്രത്തിൽ നൃത്തം അവതരിപ്പിക്കാനുള്ള സുരേഷ് ഗോപിയുടെ ക്ഷണത്തിൽ സന്തോഷമുണ്ടെന്നും മുൻ നിശ്ചയിച്ച മറ്റൊരു പരിപാടി അന്നുള്ളതിനാൽ അതിൽ പങ്കെടുക്കാനാവില്ല എന്നുമാണ് രാമകൃഷ്ണൻ പാലക്കാട്ട് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. അതേസമയം കാസർകോട്ട് മോഹിനിയാട്ടം കലാകാരനായ RLV Ramakrishnan ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പൊരിവെയിലത്ത് ഒറ്റയാൾ പ്രതിഷേധമുണ്ടായി. അശോകൻ പെരിങ്ങാര എന്ന സാംസ്കാരിക പ്രവർത്തകനാണ് ദേഹത്ത് കറുത്ത ചായം പൂശി ചെറുവത്തൂർ ടൗണിൽ പ്രതിഷേധിച്ചത്. കറുത്തവനെ ആക്ഷേപിച്ച സത്യഭാമ ആർ എൽ വി രാമകൃഷ്ണനോട് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അശോകന്റെ പ്രതിഷേധം. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്ലക്കാർഡും കയ്യിലേന്തിയായിരുന്നു അദ്ദേഹം പ്രതിഷേധിച്ചത്. ആർ എൽ വി രാമകൃഷ്ണനെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ച നർത്തകിക്കെതിരെ പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂളും പ്രതിഷേധിച്ചു. ക്ലാസിക്കൽ നൃത്തം പരിശീലിക്കുന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനികളായ നർത്തന ആരാധ്യ, അഹാന, അനുരഞ്ജന എന്നീ കുട്ടികളാണ് തങ്ങളുടെ കൂട്ടുകാർക്കൊപ്പം കറുപ്പണിഞ്ഞ സ്കൂളിലെത്തിയത്. പരീക്ഷയ്ക്ക് ശേഷം കുട്ടികൾ സ്കൂൾ അസംബ്ലി ഹാളിൽ നൃത്തം അവതരിപ്പിച്ചു.